അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്‌വീമുല്ലിസാൻ/ക്ലാസ്സ് 25. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വയാഉ തസ്നിയത്തി, തസ്നിയാന്റെ യാ യകൂനു മാ ഖബലഹ മഫ്തൂഹൻ, അതിന്റെ മുമ്പുള്ള ഹർഫാകും മഫ്തൂഹൻ, ഫതഹാക്കപ്പെട്ടതാവും. അബദൻ, എപ്പോഴും എന്തേക്കാരം ഫതഹാക്കപ്പെട്ടതാവും. മുസ്ലിമൈനി, റജുലൈനി, ഗുലാമൈനി. കണ്ടോ, യാവിന്റെ മുമ്പുള്ള അക്ഷരത്തിന് എന്താ? ഫതഹ് അല്ലേ എപ്പോഴും. ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വജഅൽനാ മുസ്ലിമൈനി ലക്. മുസ്ലിമൈനി ലക്, മീമിനെന്താ? ഫതഹ് അല്ലേ. ബി ഫതഹി മാ ഖബലൽ യായി, യായിന്റെ മുമ്പുള്ള അക്ഷരത്തിനിക്ക് ഫതഹ് ചെയ്യൽ കൊണ്ട്. വഹുവൽ മീമു, ആ യായിന്റെ മുമ്പുള്ള അക്ഷരം ഏതാ? അൽ മീമു, മീമാണ്. അപ്പോൾ യാ ഉൽ ജംഇ, ജമ്മുദക്കറിന്റെ യാ ഓ യകൂനു മാ ഖബലഹ മക്സൂറൻ, അതിന് മുമ്പുള്ള അക്ഷരമാകും മക്സൂറൻ, കസറാക്കപ്പെട്ടതാകും. അപ്പം അതിനെപ്പോഴും മുസ്ലിമീന ഉണ്ടോ, മീമിനെന്താ? കസർ അല്ലേ. ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, സമ്മാക്കുമുൽ മുസ്ലിമീന ഉണ്ടോ, മുസ്ലിമീന, മീമിനെന്താ? കസർ. ബി കസറി മാ ഖബലൽ യായി, യായിന്റെ മുമ്പുള്ള അക്ഷരത്തിനിക്ക് കസറയിൽ കൊണ്ട്. ഹുവ, യായിന്റെ മുമ്പുള്ള അക്ഷരം അൽ മീമു, മീമാണ്. അപ്പോൾ തസ്നിയാണെങ്കിൽ ഫതഹും, ജം ആണെങ്കിൽ ജമുദക്കറാണെങ്കിൽ കസറും. മുസ്ലിമൈനി, മുസ്ലിമീന. അടുത്ത ഫസ്ൽ നോക്കുക. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. അപ്പോൾ നൂന് തസ്നിയത്തി, തസ്നിയാന്റെ നൂന് തകൂനു മക്സൂറത്തിന് അബദൻ, എപ്പോഴും കസറാക്കപ്പെട്ടതാകും. അപ്പോൾ യായിന്റെ മുമ്പുള്ള അക്ഷരം നമ്മൾ ചർച്ച ചെയ്തു, ഈ യായിന്റെ ശേഷമുള്ള നൂനുണ്ടല്ലോ, അതാ ചർച്ച. അപ്പോൾ തസ്നിയാന്റെ നൂന് അതെപ്പോഴും കസറാക്കപ്പെട്ടതാകും. മുസ്ലിമൈനി, റജുലൈനി, നൂനെന്താ? കസറല്ലേ. അപ്പോൾ നൂനുൽ ജംഐ, ജമുദക്കറിന്റെ നൂനോ തകൂനു മഫ്തൂഹത്തിന് അബദൻ, എപ്പോഴും ഫതഹാക്കപ്പെട്ടതാവും. മുസ്ലിമീന, നൂനെന്താ? ഫതഹല്ലേ. വഹുമ, ഈ രണ്ട് നൂനും തസ്കുത്താനി, അവ രണ്ടും ചാടിപ്പോകും. എന്തൽ ഇലാഫത്ത്, ഇലാഫത്തിന്റെ സമയത്ത് എന്ത് ചെയ്യും? രണ്ട് നൂനും ചാടിപ്പോകും. തബ്ബത്തി യദാ അബീ ലഹബിൻ വത്തപ്പ് കേട്ടോ, യദാനുണ്ടായിരുന്നു, നൂനെന്താ ഈ ഇലാഫത്ത് ചെയ്തപ്പോൾ നൂന് ചാടിപ്പോയി. ഉദാഹരണം പറയാൻ മനസ്സിലാവും, ശേഷം പറയുന്നുണ്ട്. ഈ അന്നഹുമ, കാരണം തീർച്ചയായും ഈ രണ്ട് നൂനുകൾ അഴ്വലുൻ അനി തൻവീനി ഫിൽ വാഹിദി, വഹദാനിലുള്ള തൻവീനെ തൊട്ട് പകരം വന്നതാണ് ഏത്? രണ്ട് നൂനും. ശേഷം മുലാഫിലെ ഉണ്ടെങ്കിൽ മുലാഫിൽ എന്ത് പോകും? തൻവീൻ ഉണ്ടാവില്ല അല്ലേ, അലിഫ്ലാമും തൻവീൻ ഉണ്ടാവില്ലല്ലോ, മനസ്സിലായി? ശേഷം മുലാഫിലെ ഉണ്ടെങ്കിൽ മുലാഫിൽ എന്തുണ്ടാവില്ല? എന്തുണ്ടാവില്ല? തൻവീൻ ഉണ്ടാവില്ല. അപ്പോൾ ആ തൻവീനെ തൊട്ട് പകരം വന്ന നൂൻ എന്താവും? പോകും. അപ്പോൾ തൻവീനു, തൻവീന് തസ്കുത്തു, അത് ചാടിപ്പോകും. ഇന്ദൽ ഇലാഫത്ത്, ഇലാഫത്തിന്റെ സമയത്ത് ചാടിപ്പോകും. അപ്പോൾ കദാലിക പ്രകാരം പോലെ തന്നെ തുഹദഫ് നൂനു, നൂനോട് കളയപ്പെടും. അല്ലത്തി അതെന്നാ നൂന് ഹിയ നൂന് ഇവതുൻ അൻഹ, തൻവീനെ തൊട്ട് പകരം വന്നതാണല്ലോ, അല്ലേ? അതുകൊണ്ട് എന്തായി? നൂനട് ചാടിപ്പോവും. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. കണ്ടോ? വൽ അസ്ലു യദാനി. കണ്ടോ? അസ്ലം എന്താണ്? യദാനി ഉണ്ടായിരുന്നു, രണ്ട് കൈകൾ എന്നാണ്, രണ്ട് കരങ്ങൾ. അപ്പം എന്തായി? ഇളാഫത്ത് ചെയ്തപ്പം ചാടിപ്പോയി. അങ്ങനെ ഫസക്കത്തി നൂനു, നൂന് ചാടിപ്പോയി. ബിൽ ഇലാഫത്തി ഇല അബി ലഹബ്, അബി ലഹബിലേക്ക് ഇലാഫത്തിൽ കൊണ്ടെന്തായി? നൂന് ചാടിപ്പോയി. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നാ മുർസിലുൻ നാക്കത്തി. കണ്ടോ? മുർസിലൂന എന്നുണ്ടായില്ലേ? അപ്പം നാക്കത്തിലേക്ക് ഇലാഫത്ത് ചെയ്തപ്പം നൂന് ചാടിപ്പോയി. ഇന്നാ മുർസിലുൻ നാക്കത്തി ഫിത്നത്തൽ ലഹും വക്കാന ഫിൽ അസ്ലി മുർസിലൂന. അസ്ൽ എന്താണ്ടായിരുന്നത്? മുർസിലൂന ഉണ്ടായിരുന്നത്. അങ്ങനെ ഫസക്കത്തി നൂനു, നൂന് ചാടിപ്പോയി. ബിൽ ഇലാഫത്തിൽ നാക്കത്തി, നാക്കത്തിലേക്ക് ഇലാഫത്തിൽ കൊണ്ടെന്താ പോയി? നൂന് ചാടിപ്പോയി. ഇൻഷാ അല്ലാഹ് കേൾക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.